എന്റെ മക്കളെ, മീശ എന്റെ മുഖത്താണ്. എന്റെ കെട്ടിയവന് പ്രശ്നമില്ല, എന്റെ മോക്ക് പ്രശ്നമില്ല, എന്റെ വീട്ടുകാർക്ക് പ്രശ്നമില്ല. നിങ്ങൾക്ക് എന്താണ് പ്രശ്നം?
എന്നാ മീശയൊന്ന് പിരിച്ചേ, ഒന്ന് കാണട്ടെ.
മീശക്കാരൻ മാധവന് ദോശ തിന്നാനാശ. പാടാൻ അറിയില്ല. മീശ എന്നുള്ള ഒരു പ്രയോഗം പറയേണ്ടിയിട്ട് മാത്രം ഞാൻ ആ പാട്ട് പാടിയതാണ്. മീശ എന്ന് കേൾക്കുമ്പോൾ പല ആണുങ്ങൾക്കും ഒരു വിചാരം ഉണ്ടാവും, അത് അവരുടെ സ്വകാര്യ അഹങ്കാരമാണെന്ന്. എന്നാ അങ്ങനെയല്ല. മീശ വെച്ചാൽ മാത്രമേ ആണാവൂ എന്നൊക്കെയുള്ളൊരു ചിന്താഗതിയിൽ നിന്ന് ഒന്ന് മാറി സഞ്ചരിച്ച് നല്ല മീശ വെച്ച ഒരു അസൽ പെണ്ണിനെയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വേറെ ആരുമല്ല, ഷൈജ ചേച്ചി. ഷൈജ ചേച്ചിയാണ് ഈ നാട്ടിലെ വൈറൽ താരം. ഷൈജ ചേച്ചിയുടെ മീശ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത്. നല്ല സുന്ദരിയായിട്ടുണ്ട് കാണാൻ. ഇങ്ങനെ മീശ വെച്ചൊരു സുന്ദരിയെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. എന്തൊക്കെയാണ് മീശ വിശേഷം?
ഉം, സുഖം. മീശക്കും സുഖം, എനിക്ക് സുഖം.
മീശയ്ക്കും സുഖം. നോക്ക്, ഇതിങ്ങനെ വളഞ്ഞ് എന്ത് രസാന്നറിയോ അടുത്തുനിന്ന് ഇങ്ങനെ കാണാൻ. നിങ്ങൾക്ക് ആ സ്ക്രീനിൽ ആ വൈബ് കിട്ടുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ അടുത്തുനിന്ന് ഇങ്ങനെ കാണാൻ നല്ല രസമാണ്. നമുക്കിങ്ങനെ എന്താ പറയുക, ഒരു ഒരു പെണ്ണിനെ തന്നെ ഇങ്ങനെ ഭയങ്കര ഒരു ഫ്രീ ആയിട്ട് ഇങ്ങനെ ഒരു വേറൊരു പെണ്ണിന്റെ മീശ ഇങ്ങനെ പിരിക്കാനൊക്കെ പറ്റുകയെന്ന് വെച്ചാൽ it's amazing guys. Okay ചേച്ചി പറയൂ, മീശ വിശേഷം പറയൂ.
ആ, എന്താണ് അപ്പൊ വിശേഷം ചോദിച്ചു?
എങ്ങനെയാ ഇതിനെ എല്ലാരും നാട്ടുകാരായാലും റിലേറ്റീവ്സ് ആയാലും ഇതിങ്ങനെ വളർന്ന് വളർന്ന് ഇങ്ങനെ പന്തലിച്ച് ഇങ്ങനെ നിന്ന് ഇങ്ങനെ കാണുമ്പോ അവരുടെ ഒരു അപ്രോച്ച് എങ്ങനെയാ?
ഇല്ല, അവർക്ക് ആദ്യം മീശ വേണ്ട, പെണ്ണല്ലേ മീശ വേണ്ട, ശരിയാവൂല, അങ്ങനെ ഒരു ഇതുണ്ടായി. പക്ഷെ നമുക്ക് എന്നൊരു ഇതുണ്ടല്ലോ, അതായത് എനിക്ക് മീശ ഭയങ്കര ഇഷ്ടമാണ്, അത് തന്നെ വന്നതാണ്.
ഓക്കെ ഓക്കെ കളയുന്നേ.
അപ്പൊ നമ്മൾ എന്തിനത് കളയുന്നത്? അപ്പൊ പിന്നെ എനിക്കത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമല്ലേ, അതങ്ങനെ മുന്നോട്ട് പോകുന്നു.
ആദ്യം ഒരു ഒരു അക്സെപ്റ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലേ എല്ലാവർക്കും?
ഏ, ആ, അവർക്കെല്ലാം ഉണ്ടായി, എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ആ
അവർക്കുണ്ടായി, എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ആ നമ്മുടെ ശരീരത്തിലുള്ള ഒരു സാധനം അതിങ്ങനെ വളർന്നു വരുന്നതിൽ നമുക്ക് എന്തിനാ ഒരു ഒരു ഇതല്ലേ?
എനിക്കൊന്നും ആ ഞാനങ്ങനെ നമുക്കിപ്പോൾ വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലും നമ്മളത് നമുക്കിപ്പോൾ ചില ആൾക്ക് അഞ്ചല്ല ആറ് വിരലുണ്ട്, അവരത് മുറിച്ച് കളയില്ലല്ലോ, കൂടെ കൊണ്ടു നടക്കൂലേ. അതേപോലെ ഞാൻ അത്രേ ചിന്തിച്ചിട്ടുള്ളൂ. എനിക്ക് മീശ അത് ദൈവം തന്ന ഗിഫ്റ്റാ, അത് അതങ്ങനെ കൊണ്ടത്.
യെസ് ഓഫ് കോഴ്സ്. ഇതൊന്നും എല്ലാ എത്ര എത്ര പേർക്ക് ഉണ്ടാവും സ്ത്രീകളായിട്ടുള്ളവരില്?
ഇല്ല, ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോ ഞ- എന്നെ കണ്ടിട്ടുള്ളൂ. ഞാൻ അധികം എടുത്ത് സെർച്ച് ചെയ്ത് നോക്കും, വേറെ ആരെയും കൊണ്ട്.
ഞാൻ സ്വന്തമായിട്ട് എന്നെ തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്തു ഗൈസ്.
ആ സത്യം, ലാസ്റ്റ് ടൈം ഗൂഗിളിൽ സെർച്ച് ചെയ്തത് കൂടി അതാ, മെനഞ്ഞാന്ന് കൂടിയാ നോക്കി. അപ്പൊ ഞാൻ എന്നെ കണ്ടിട്ടുള്ളൂ, വേറെ ആരെയും ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ, ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളേ?
വീട്ടില് ഹസ്ബൻഡ്, മോള്, പിന്നെ ഞാൻ.
ഓക്കെ, മോള് മോൾ എത്രയിലാ? എന്ത് പ്ലസ് ടുവില്.
പ്ലസ് ടു. ആ
മോളുടെ സ്കൂളിലേക്ക് പോകുമ്പോ അങ്ങനെ അങ്ങനെയൊക്കെ മോൾ എന്തെങ്കിലും പറയാറുണ്ടോ?
ഇല്ല ഇല്ല, അവക്കെല്ലാം ഇത് കണ്ട് ശീലായി, അവക്കൊന്നും ഒരു കുഴപ്പമില്ല.
ശീലമായി,
അവക്ക് കുഴപ്പമില്ല, അവരെ ഫ്രണ്ട്സിന് കുഴപ്പമില്ല, അവരെ മിസ്സുമാർക്ക് ആർക്കും യാതൊരു കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഈ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ ഈ ഒരു രൂപത്തിൽ ചേച്ചീനെ കണ്ട് യൂസ്ഡ് ആയി അല്ലേ?
ഇല്ല. ആ അവരെല്ലാം ഓക്കെ, പക്ഷെ സോഷ്യൽ മീഡിയ അപ്പാ
ഒരു രക്ഷയുണ്ടല്ലേ എല്ലാ കാലത്തും. ഇപ്പൊ കുറച്ചായിട്ട് അത് തന്നെയാണ്, സോഷ്യൽ മീഡിയ ഉണ്ട്.
അയ്യോ എല്ലാം തികഞ്ഞു ഒരു മനുഷ്യനുമില്ല. പക്ഷേ ഉം,
പക്ഷെ എനിക്ക് തോന്നുന്നു ഷൈജ ചേച്ചീനെ അന്വേഷിച്ച് ഞാനിന്ന് ഇവിടെ വരാൻ, ഷൈജ ചേച്ചീനെ ഓ, ഓ, ഈ കണ്ണൂർ ജില്ലയ്ക്ക് കേരളത്തിലൊക്കെ ഒരുപാട് പേർക്ക് അറിയാൻ ഹെൽപ്ഫുൾ ആയത് സോഷ്യൽ മീഡിയ ആണ്.
ആ അതെ അതെ, സോഷ്യൽ മീഡിയ ആണ് ആ- ആയത്. ആ പക്ഷെ എന്താ പറയാ,
കമന്റ്സ് ആണ് സഹിക്കാൻ പറ്റാത്തത് അല്ലേ?
ആദ്യം അതേ വിഷമം ഉണ്ടായി, അയ്യോ നെഗറ്റീവ് ഇങ്ങനെ വരും.
ആഹാ.
പിന്നെ അത് ശീലായി, ഇപ്പം അത് കൂളായിട്ട് അങ്ങ് എടുക്കും.
ശീലായി.
കാരണം ചിരിച്ചു തള്ളും. കാരണം പറയുന്നവരവിടുന്ന് പറഞ്ഞോട്ടെ, നമ്മളെ ഇഷ്ടമല്ലേ, എല്ലാവരും ഇഷ്ടത്തിന് ജീവിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ, ഉള്ളത് ഒരു ലൈഫല്ലേ.
ഓക്കെ ഓക്കെ.
അങ്ങനെ പോട്ടെ, അടിച്ചു പൊളിച്ചിട്ട്.
മീശയും കൊണ്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു അല്ലേ?
ആ അടിച്ചു പൊളിച്ചു പോവും.
ഏഹ് ചേച്ചി, ഏഹ് അതേപോലെ ഇത് നമ്മൾ പൊതുവെ നമ്മൾ പറയും പെൺകുട്ടികൾക്ക് നമ്മളുടെ ടീനേജിലാണ് നമ്മുടെ ഹോർമോൺസ് ഒക്കെ ഡെവലപ്പ് ചെയ്ത് നമ്മൾ ഫിസിക്കലി നമുക്ക് മാറ്റങ്ങൾ വരുന്നത്.
ആ ആ ഉം.
ആ ഒരു ടൈമിലേ വന്ന് തുടങ്ങിയതാണോ ഈ ഒരു ചേഞ്ച്, ഈ മീശ ഇങ്ങനെ?
ആ, മീശ ഉണ്ടായി, ചെറുതായിട്ടുണ്ടായി. പക്ഷേങ്കിൽ ഇത്ര കട്ടിയൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നിനക്കില്ലേ കുഞ്ഞു മീശ ഇല്ലേ?
ഉം, പൊടിമീശ. ഓക്കെ
ആ ആ, അതിലും കുറച്ചുകൂടി കട്ടിയിലുണ്ടായി.
ഓക്കെ.
പിന്നെ ഇതിപ്പോ എനിക്ക് തോന്നുന്നു ഒരു ആറു വർഷം അങ്ങനെ ആയിട്ടുള്ളൂ ഇത്ര കട്ടി കൂടിയിട്ട്. ഇത്രയും കട്ടിയായിട്ട് ആ, ഒരു ആറ് വർഷം അങ്ങനെ ആയിട്ടേ ഉള്ളൂ.
എനിക്ക് വേണ്ടി അതൊന്ന് ഒന്ന് പിരിച്ചു കാണിച്ചു തരും, എനിക്ക് ഭയങ്കര ആഗ്രഹം. യാ മോനെ. ആ, ചേച്ചി, ആ, കല്യാണം കഴിക്കുന്ന എത്ര വർഷമായി കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്?
കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത് വർഷമായി.
ഇരുപത് വർഷമായി.
പതിനേഴ് വയസ്സിൽ കെട്ടിച്ച്.
പതിനേഴാം വയസ്സ്. ആ, പുറത്ത് പറയണ്ട,
അയ്യോ, അല്ല.
പുറത്ത് പറയണ്ടെന്ന് ഞാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. ഇപ്പം ആ, പല രീതിയിലും പല പ്രശ്നങ്ങളും നമ്മൾ കേൾക്കുന്നില്ലേ?
അതെ അതെ അതെ.
ചൈൽഡ് മാരേജ് ആക്ട് ഒക്കെ നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന എന്തല്ലേ.
ആ ആ ഇരുപത് വർഷം കഴിഞ്ഞിട്ട് ഇനി എന്ത്?
ഹാപ്പി ജീവിതം സന്തോഷമായിട്ട് പോകുന്നു.
Happy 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 happy.
ഓക്കെ, കല്യാണം കഴിക്കുന്ന ആ ഒരു ആ ഒരു ഏജിൽ ഇങ്ങനെ ഉണ്ടായിരുന്നോ? ഈ ഒരു ചെറുതായിട്ട്
ചെറുതായിട്ട് എത്ര നമുക്ക് ഇങ്ങനെ അറിയാൻ മാത്രമല്ല, ചെറുതായിട്ടേ ഉണ്ടായിട്ടുള്ളൂ.
ചെറുതായിട്ട്. അതുകൊണ്ട് ആ സമയത്തൊന്നും ഇതൊരു കോലാഹലം സൃഷ്ടിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, ഇതിപ്പോ സൃഷ്ടിച്ചിട്ട് ഇപ്പൊ ഒരു നാലഞ്ച് വർഷമായിട്ടേ ഉള്ളൂ ഇത്രേ. പക്ഷെ ഞാൻ എന്നും സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ആക്റ്റീവായ ഒരാളാണ് ഞാൻ.
ഉം ഉം ഉം.
അപ്പം ഞാനതിലൊരു ഗ്രൂപ്പുണ്ട് എഫ് ബിയിൽ, വേൾഡ് മലയാളി സർക്കിൾ. അതിൽ വെറുതെ ഒരു ഇൻട്രോ പോസ്റ്റ് ഇട്ടതാ. അവിടെ നിന്നാണ് പിന്നെ ഇതിങ്ങനെ ഇങ്ങനെ കറങ്ങി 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 ഇവിടെ വന്ന് നിൽക്കുന്നത്.
ഓക്കെ. അപ്പം ആ സമയം ചേട്ടൻ, ആ, ചേട്ടന്റെ പേരെന്താ?
രാജൻ.
ഓക്കെ, എന്ത് ചെയ്യാ?
വയറിംഗ് ആണ്, ഇലക്ട്രീഷ്യൻ.
വയറിങ്ങിന്റെ. ഓക്കെ. ഇങ്ങനെ ഈ നാട്ടില് ഈ ഒരു എന്താ പറയാ ഒരു പക്ക നമ്മളൊരു വില്ലേജില് ഒരു നോർമൽ മലയാളി ഫാമിലി എന്നുള്ള രീതിയിൽ പോകുമ്പോ പെട്ടെന്ന് ഇങ്ങനെ വൈറലായി മീഡിയ വരുന്നു, ആൾക്കാർ അന്വേഷിച്ച് വരുന്നു, മീശ കാണാൻ വേണ്ടി മാത്രം ദൂരെ നിന്നൊക്കെ ആൾക്കാരിങ്ങനെ ചേച്ചിനെ അന്വേഷിക്കുമ്പോ കിട്ടുന്ന ഒരു ഒരു ആ ഒരു ഫീൽ എന്താ?
ആ ആ അത് തീർച്ചയായിട്ടും. ഇല്ല, ഞാന് അതിന് വലിയ ഇതായിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല. സാധാരണ എന്നെ കാണുന്നവർ തന്നെയാണ്. പിന്നെ ഇതേപോലെ നിങ്ങളെ പോലെ മീഡിയ എല്ലാം വരുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്താ, റേഞ്ച് ഇല്ല. അത് വലിയൊരു പ്രശ്നമാണ്.
ആ ആ ആ.
അപ്പം നമുക്ക് എൽ ഒരുവിധ വീട്ടിലെല്ലാം വൈഫൈ ആണ്. അപ്പം നമ്മൾ വാട്സപ്പിൽ ഫേസ്ബുക്കിൽ ഇങ്ങനെ നമ്മളെ കോണ്ടാക്ട്.